നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിനെതിരെ ബി ജെ പി നടത്തിയ പല പ്ലാനുകളുടെയും തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിതീഷ് കുമാറിനെ പരാജയപ്പെടുത്താൻ പരസ്യമായി ചിരാഗ് പാസ്വാന്റെ സഹായം തേടിയിരുന്നു എന്ന് ഐക്യ ജനതാദൾ നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പൊട്ടലും ചീറ്റലും ശക്തമായി ഇപ്പോഴും പ്രതിഫലിക്കുകയാണ്. ചിരാഗിനെ എൻ ഡി എയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രീതിയല്ല എന്നുള്ളതും ജെ ഡി യു വേണമോ ചിരാഗ് വേണമോ എന്ന് തീരുമാനിക്കണം, അത് പറയാനുള്ള ആർജവം നിതീഷ് കാണിക്കണമെന്നാണ് ഇപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയായ ലലൻ സിംഗ് പോലും നിതീഷിനോട് ഉപദേശിക്കുന്നത്. ആർ ജെ ഡിയുമായി സഖ്യം ചേർന്നാൽ ഐക്യ ജനതാദൾ ഒരിക്കലും ബീഹാറിൽ നിന്നും തേഞ്ഞു മാഞ്ഞു പോകില്ല. പക്ഷേ ബി ജെ പിയുമായുള്ള കൂട്ടുകെട്ട് എന്നേക്കുമായുള്ള ഐക്യ ജനതാദളിൻ്റെ പര്യവസാനത്തിലേക്ക് കലാശിക്കുമെന്ന് കൃത്യമായി ഐക്യ ജനതാദൾ നേതാക്കൾ തന്നെ പാർട്ടി യോഗത്തിൽ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഐക്യ ജനതാദളിനെ തൂത്തെറിയാൻ ബി ജെ പി ഒരുക്കുന്ന ഒരു അരക്കില്ലത്തിൻ്റെ കൃത്യമായ സൂചന കൂടിയാണ് എന്ന് നിതീഷ് കുമാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ട് എം പിമാരാണ് ജെ ഡി യുവിന് ഉള്ളത്. അതിനകത്തെ ആറ് എം പിമാർ ബി ജെ പിയിലേക്ക് പോകാൻ വട്ടം കൂടിയിരിക്കുകയാണ്. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അനുകൂലമായാലും പ്രതികൂലമായാലും തെരഞ്ഞെടുപ്പിന് ശേഷം അവർ പാർട്ടി വിടാനിരിക്കുന്നു. ഒരു പാർട്ടിയിലെ എം പിമാരിൽ മൊത്തമുള്ളവരിൽ പകുതിയിൽ കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് പോയാൽ തീർച്ചയായും അവർക്ക് രാജിവെക്കേണ്ടി വരില്ല. കൂറുമാറ്റ നിരോധന നിയമം അവരെ ബാധിക്കില്ല. ആറോ ആറിൽ കൂടുതലോ പേർ പോയാൽ ഐക്യ ജനതാദളിനുണ്ടാകുന്നത് വലിയ നഷ്ടമായിരിക്കും. ഇപ്പോൾ ബി ജെ പിയുടെ പ്ലാനും അതുതന്നെയാണ്. അതിനായി ഓരോ എം പിമാർക്കും കുറഞ്ഞത് അൻപത് കോടിയെങ്കിലും പാരിതോഷികം കൊടുക്കാൻ ഉള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായി പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് പ്രകാരം ഓപ്പറേഷൻ താമര പോലെ പല സംസ്ഥാനങ്ങളിലും എങ്ങനെയാണോ പാർട്ടി അട്ടിമറി നടത്തുന്നത്, അതേ സംവിധാനം ഇപ്പോൾ നിതീഷിനെതിരെ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് നിതീഷിൻ്റെ പാർട്ടിയിലുള്ളവരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതായത് ഐക്യ ജനതാദൾ ടിക്കറ്റിൽ നിന്നും ജയിക്കുന്നവരിൽ പലരെയും ബി ജെ പി കൃത്യമായി നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. അത് ജയിച്ചു കഴിഞ്ഞാൽ മൊത്തം കിട്ടുന്നത് ചിലപ്പോൾ മുപ്പതോ മുപ്പത്തഞ്ചോ എം എൽ എമാരെ ആയിരിക്കും. കഴിഞ്ഞ തവണ കിട്ടിയത് തന്നെ കഷ്ടിച്ച് നാൽപ്പത്തഞ്ച് പേരെയാണ്. ഇക്കുറി അത്ര പോലും കിട്ടില്ല എന്ന് ഐക്യ ജനതാദളിന് നന്നായി അറിയാം. അതിൽ പകുതിയിൽ കൂടുതൽ എം എൽ എമാരെ ബി ജെ പിയിലേക്ക് ചാടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അട്ടിമറി നടത്താനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അമിതമായ ആവേശമാണ് ബി ജെ പിക്കുള്ളത്. ബീഹാറിൽ അതിനുവേണ്ടിയുള്ള എലക്ഷൻ തട്ടിപ്പുകൾ പലതും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി യുദ്ധ സാഹചര്യത്തെ പോലും കൃത്യമായി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും പറഞ്ഞ് നിതീഷ് കുമാറിന് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിലെ അഗ്രഗണ്യനായ ഒരു നേതാവാണ്. എങ്ങനെയാണ് ബി ജെ പിയുടെ ചിന്തകളെന്നും മോഹങ്ങളെന്നും വ്യക്തമായി അറിയാം. നിതീഷിൻ്റെ ഇപ്പോഴത്തെ ശ്രമം എന്നത് കൃത്യമായി ബി ജെ പിക്ക് ഒരു പണി കൊടുക്കുക എന്നത് തന്നെയാണ്.